ഗൈസ്, davinci Resolve എങ്ങനെ സൂം ട്രാൻസിഷൻ ചെയ്യാം, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി തന്നെ davinci resolve open ചെയ്തേക്കാണ്. അപ്പോൾ ഞാൻ എഡിറ്റ് പേജിലാണ് ഇരിക്കുന്നത്. ഈ ട്രാൻസിഷൻ പഠിക്കാനായിട്ട് നമുക്ക് രണ്ട് വീഡിയോ ഇമ്പോർട്ട് ചെയ്യാം. അപ്പം മീഡിയ പൂളിനകത്ത് വരിക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഇമ്പോർട്ട് മീഡിയ കൊടുക്കുക, വീഡിയോകൾ സെലക്ട് ചെയ്യുക, ഓപ്പൺ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ രണ്ട് വീഡിയോയും ക്ലിക്ക് ചെയ്തുകൊണ്ടൊന്ന് ടൈം ലൈനകത്തോട്ടിടാം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ട്രാൻസിഷൻ കൊടുക്കുന്നതെന്നുള്ളത്. ട്രാൻസിഷൻ എവിടെയാണ് വരേണ്ടത്? ഇതിൻ്റെ ഇടയ്ക്കായിട്ടാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഓപ്പൺ ഫ്യൂഷൻ പേജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഫ്യൂഷൻ പേജിനകത്തോട്ട് വരും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഫ്യൂഷൻ പേജ് കാണുന്നെങ്കിൽ പേടിക്കൊന്നും വേണ്ട, വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. ഇതാണ് നമ്മുടെ വ്യൂവർ. പിന്നെ വേറൊരു വ്യൂവറുണ്ട്, അതിപ്പോൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ വ്യൂവർ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഉള്ളത് ടൈം ലൈനാണ്. ഈ ടൈം ലൈൻ എന്ന് പറയുന്നത് ടോട്ടലായിട്ടുള്ള ടൈം ലൈൻ അല്ല, ഒരു ക്ലിപ്പിൻ്റെ മാത്രം ടൈം ലൈനാണ് ഇവിടെ കാണിക്കുന്നത്. മനസ്സിലായില്ലേ? ഈ പ്ലേ ഹെഡ് കൊണ്ടുവന്ന് എൻഡി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഒരു ക്ലിപ്പിൻ്റെ ടൈം ലൈൻ മാത്രമാണ് ഈ ഭാഗത്ത് കാണിക്കുന്നത്, അത് ഓർത്തോണം. പിന്നെ ഉള്ളത് നോട്ട്സ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇതിൻ്റെ ഔട്ട് പോകുന്ന ഇതിനകത്തോട്ടാണെന്നറിയാമോ? ഇതിനകത്തോട്ട് വരുന്നു, എന്നിട്ട് ദാ ഇവിടെയാണ് കാണിക്കുന്നത്, കണ്ടില്ലേ? ഇത്രേ ഉള്ളൂ, വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. ഓക്കെ, വേറെ കണ്ടിട്ട് പോയി, ക്ലോസ് ചെയ്തേക്കാം അത്, അല്ലേ? നേരെ തിരിച്ച് ഫ്യൂഷനിലോട്ട് വരാം. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ട്രാൻസിഷൻ കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ മീഡിയ എന്ന് പറയുന്ന ഇത് ഇങ്ങോട്ട് നീക്കി വെക്കുക. ഇവിടെ ട്രാൻസ്ഫോമിനോടെന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ട്രാൻസ്ഫോം എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഈ ലൈൻ്റെ ഇടയ്ക്കോട്ട് ഇടുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പ്ലേ ഹെഡ് നമുക്ക് കുറച്ച് അത്യാവശ്യം മുന്നോട്ട് മാറ്റി വെക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ വരിക, ട്രാൻസ്ഫോമിൻ്റെ ഓപ്ഷൻസിനകത്ത് വരിക. ഇത് മിസ്സിംഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഈ പാനൽ കാണാവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ സൈസ് ഉണ്ടല്ലോ, സൈസ് എന്ന് പറഞ്ഞൊരു ഭാഗം, ഇവിടെ ഒരു ചെറിയ ഷേപ്പ് കാണുന്നുണ്ടോ? ഇതാണ് കീ ഫ്രെയിം ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യും. എന്നിട്ട് ഈ പ്ലേ ഹെഡ് അവസാനം കൊണ്ടുവെക്കുക. അതാ ഈ ഒരു ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് അവസാനം കൊണ്ടുവെക്കാവുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ സൈസ് അങ്ങോട്ട് കൂട്ടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് സൂം ആവുന്ന കാണാൻ പറ്റും, കണ്ടല്ലേ? എന്നിട്ട് നമുക്കൊന്ന് പ്ലേ നോക്കാം. ഇതാ ഉണ്ടല്ലേ, നൈസായിട്ട് സൂം ആയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഈ സൂം പോരാ, നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ആനിമേഷൻ നമുക്കതിന് നൽകാവുന്നതാണ്. അതായത് അതിന് ആ ആനിമേഷന് കുറച്ചുകൂടി ജീവൻ കൊടുക്കാവുന്നതാണ്. അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? സ്പ്ലൈനകത്ത് വെച്ച് ചെയ്യാൻ പറ്റും. സ്പ്ലൈനകത്ത് ഇല്ല. ഇവിടെ ഈ ട്രാൻസ്ഫോം സൈസ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതാ ഇവിടെ നമുക്ക് അതിൻ്റെ ഗ്രാഫ് കാണാൻ പറ്റും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് ഈ ഒരു കീ ഫ്രെയിം സെലക്ട് ചെയ്യുക. എന്നിട്ട് ദാ ഇതിൻ്റെ ഹാൻഡിൽ ക്ലിക്ക് ചെയ്ത് ദാ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു വെക്കുക. ഓക്കെ, ഒത്തിരി പോകണ്ട. അതേപോലെ തന്നെ ദാ ഈ ഒരു കീ ഫ്രെയിമിൻ്റെ ഹാൻഡിൽ വലിക്കുക, ദാ ഇത് കൊടുക്കുക, കണ്ടില്ലേ? അപ്പോൾ ഇത് ഇച്ചിരി അധികമാണെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഓക്കെ, ഇനി എന്താ സംഭവിക്കുന്നത് നോക്കാം. പതുക്കെ വന്നിട്ട് പെട്ടെന്നായിരിക്കും സൂം ആവുന്നത്, കണ്ടല്ലേ? ഓക്കെ, കണ്ടല്ലേ, വളരെ നൈസായിട്ടുണ്ട്. പക്ഷെ അത് പോരാ, നമുക്കൊരു ചെറിയ ബ്ലർ എഫക്റ്റ് കൂടി വേണം, എങ്കിലേ അതിനൊരു കാണാനൊരു ഭംഗി ഉണ്ടായിരിക്കും അല്ലേ? അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതും വളരെ എളുപ്പമാണ്. സെറ്റിങ്സിനകത്ത് ചെല്ലുക, ഇവിടെ മോഷൻ ബ്ലർ എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക.
അതായത് അതിലൊരു ടിക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ ക്വാളിറ്റി അങ്ങ് കൂട്ടി വെക്കാം. അപ്പോൾ നമുക്ക് ദാണ്ടെ നമ്മുടെ ആ ഒരു സൂമി കാണാൻ പറ്റും. കണ്ടില്ലേ, നല്ല സൂമായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. വേണമെങ്കിൽ ഷട്ടർ ആംഗിളൊക്കെ കുറച്ച് കൂട്ടി സെൻറ്റർ ബയാസിനും കുറച്ച് മാറ്റമൊക്കെ വരുത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്ലർ എഫക്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, വളരെ നൈസായിട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സ്പ്ലൈന് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ഒരു ട്രാൻസിഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, തീർന്ന ആ ട്രാൻസിഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അതുപോരാ, ഈ ക്ലിപ്പ് നമുക്ക് അതേപോലെ തന്നെ ആ ഒരു എഫക്റ്റ് വരണം. ഇത് ഇങ്ങനെ എന്താണ് സൂം ആകുന്നതായിട്ട് വരണം. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ക്ലിപ്പ് സെലക്ട് ചെയ്യുക, അടുത്ത ക്ലിപ്പ് സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഓപ്പൺ ഇൻ ഫ്യൂഷൻ പേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക. ദാ ഫ്യൂഷൻ പേജ് വന്നിരിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ ട്രാൻസ്ഫോം നോഡ് എടുക്കുക, ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ദാ ഈ ലൈൻ്റെ ഇടയ്ക്കോട്ട് ഇടുക. ഓക്കെ, ഇവിടെ നമ്മൾ ആ ഒരു എഫക്റ്റ് കൊടുക്കാൻ പോകുന്നത് എവിടെയാണെന്നറിയാമോ, തുടക്കത്തിലാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ തുടക്കത്തിൽ കൊണ്ടുവന്ന് പ്ലേ ഹെഡ് വെക്കുക. അല്ലെങ്കിൽ ദാ ഇവിടെ നമുക്ക് പ്ലേ ഹെഡ് കൊണ്ടുവെക്കാം. ഓക്കെ, ശേഷം ഈ സൈസിനകത്തോട്ട് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. ശേഷം പ്ലേ ഹെഡ് കൊണ്ടുവന്ന് സ്റ്റാർട്ടിംഗ് പോയിൻറ്റ് വെക്കാം, ക്ലിപ്പിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റ് ഇടാം. എന്നിട്ട് ഈ സൈസ് നമുക്ക് കുറയ്ക്കാം. ഓക്കെ, കുറച്ച്. എന്നിട്ട് നമുക്കൊന്ന് പ്ലേ നോക്കാം. ഇതാ കണ്ടില്ലേ, നൈസായിട്ട് സൂമായിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ അതിന് വേണമെങ്കിൽ കുറച്ചുകൂടി ജീവൻ കൊടുക്കാൻ എന്ത് ചെയ്യാം, സ്പ്ലൈൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് ഇവിടെ സൈസ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കീ ഫ്രെയിം കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ തിരിച്ചായിരിക്കും ചെയ്യേണ്ടത്. ആദ്യത്തെ കീ ഫ്രെയിം എന്ത് ചെയ്യണം, ഹാൻഡിൽ ക്ലിക്ക് ചെയ്ത് ദാ ഇങ്ങനെ കൊണ്ട് കൊണ്ടുവന്ന് വെക്കണം. ഓക്കെ, എന്നിട്ട് ഈ കീ ഫ്രെയിം എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഏകദേശം സി ഷേപ്പാണ് ഇതിന് വരുന്നത്, കണ്ടില്ലേ. എന്നിട്ട് ഒന്ന് പ്ലേ നോക്കാം. ഓക്കെ, ഇതാ കണ്ടില്ലേ, വളരെ നൈസായിട്ട് സൂമായി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇനിയും വേറൊരു കാര്യമുണ്ട്. ഇതിപ്പോൾ എന്താണ്, ഇതിൻ്റെ എഡ്ജ് കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഇവിടെ അങ്ങ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ബ്ലാക്ക് ആയിട്ടായിരിക്കും നമ്മൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ കാണുന്നത്. അപ്പം അവിടെ എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്യണം. അതെന്താ ചെയ്യാൻ പറ്റും, ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. താഴെ വരിക, ഈ ട്രാൻസ്ഫോമിൻ്റെ ഓപ്ഷൻസിനകത്ത് വരിക, ഇവിടെ എഡ്ജസിനകത്ത് ക്യാൻവാസ് മാറ്റിയിട്ട് മിററാക്കുക. ഓക്കെ, ഇതാ കണ്ടില്ലേ, കണ്ടോ, നൈസായിട്ട് അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ചെറിയൊരു ബ്ലർ എഫക്റ്റ് കൂടി കൊടുക്കണം. അപ്പോഴാണ് കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗിയുണ്ടാകുക. അപ്പോൾ എന്ത് ചെയ്യണം, സെറ്റിങ്സിനകത്തില്ല, ഇവിടെ മോഷൻ ബ്ലറിന് ടിക്ക് കൊടുക്കുക, ക്വാളിറ്റി കൂട്ടുക, വേണം ഷട്ടർ ആംഗിൾ കുറച്ച് കൂട്ടാം. അപ്പോൾ കുറച്ചുകൂടി അതിനൊരു എഫക്റ്റ് വരുന്നതായിരിക്കും. ഓക്കെ, ഇതാ എന്നിട്ട് പ്ലേ നോക്കാം, നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ആ ഒരു എഫക്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതാ വളരെ പെട്ടെന്നാണ് നടക്കുന്നത്, പക്ഷേ നമുക്ക് ആ ഒരു ബ്ലർ എഫക്റ്റ് നമുക്കവിടെ കാണാൻ പറ്റും. ഓക്കെ, ബ്ലർ പോരാ എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താവുന്നതാണ് കേട്ടോ. എനിക്കൊന്ന് അത്യാവശ്യം ബ്ലർ ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് എന്താണ്, എഡിറ്റ് പേജിലേക്ക് വരാം. എന്നിട്ട് അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. കണ്ടില്ലേ, വളരെ നൈസായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഭാഗത്ത് ബ്ലർ കുറവുണ്ടെന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പം ആദ്യത്തെ ക്ലിപ്പ് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ചെറിയ കീ ഫ്രെയിം നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താനുണ്ട് കേട്ടോ. ആദ്യം ആണെങ്കിൽ ബ്ലറിങ് വരുന്നില്ല, അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താനുള്ളത്. അപ്പോൾ അതെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഈ ഒരു കീ ഫ്രെയിം പുറകോട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. ഇതാ അപ്പോൾ കറക്റ്റായി. ആ ഒരു കീ ഫ്രെയിം, ആദ്യത്തെ കീ ഫ്രെയിം നമ്മൾ ആ ക്ലിപ്പിൻ്റെ അഡ്ജസ്റ്റ് ചെയ്തപ്പോഴത്തേന് ശരിയായി. ഓക്കെ, എന്നിട്ടൊന്ന് പ്ലേ നോക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ കണ്ടില്ലേ, നൈസായിട്ട് ഒരു സൂമിൻ ട്രാൻസിഷൻ വന്നിരിക്കുകയാണ്, സൂം ട്രാൻസിഷൻ വന്നിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഫക്ട്സ് എടുത്തിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ആ ക്ലിപ്പിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ എഫക്റ്റ് കൊടുക്കാം. എന്നിട്ട് ഈ എഫക്റ്റ് ഈ ക്ലിപ്പ് ഇങ്ങനെ കോപ്പി ചെയ്ത് കോപ്പി ചെയ്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് നിങ്ങൾക്ക് ടൈം ലൈനകത്ത് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ സൂം ട്രാൻസിഷൻ കൊടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഓക്കെ, പിന്നെ വേറൊരു ചെറിയ ടിപ്പ് കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ക്ലിപ്പ് ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് ഡിലീറ്റ് ബട്ടൺ ഉപയോഗിക്കുന്നതിന് നല്ലത് ബാക്ക് സ്പേസ് എന്ന് പറയുന്ന ബട്ടൺ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് റിപ്പിൾ ഡിലീറ്റ് ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ കുറേ ഭാഗങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷൻ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.